ഹായ്, ഞാൻ shahid Payyannur, സൈക്കോളജിസ്റ്റാണ്. ഏറ്റവും ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ഒരു വിഭാഗത്തെ പറ്റിയാണ് ഇന്നത്തെ വീഡിയോ. പ്രത്യേകിച്ച് ചില ആൾക്കാരുണ്ട്, അവർ ഒരുപാട് ട്രോമകൾ, പ്രയാസങ്ങൾ, ബുദ്ധിമുട്ടുകൾ, അവഗണനകൾ എല്ലാം നേരിടും. പ്രത്യേകിച്ച് അവർ നേരിടുന്നത് അവരുടെ ഏറ്റവും വേണ്ടപ്പെട്ടവരിൽ നിന്നായിരിക്കും. ഭാര്യയാണെങ്കിൽ ഭർത്താവിൽ നിന്ന്, ഭർത്താവാണെങ്കിൽ ഭാര്യയിൽ നിന്ന്, അല്ലെങ്കിൽ മാതാപിതാക്കളിൽ നിന്ന്, മക്കളിൽ നിന്ന്. പക്ഷേ ഇത്രയും പ്രയാസം അനുഭവിച്ചിട്ട് പോലും അവർ ആ ബന്ധത്തിൽ നിന്ന് ഇട്ടിട്ട് പോവില്ല. പ്രത്യേകിച്ച് നമുക്കറിയാം, മക്കളാണെങ്കിൽ മാതാപിതാക്കൾ അങ്ങനെ ഇട്ടിട്ട് പോകാൻ പറ്റൂല, തിരിച്ചു. പക്ഷേ അതുപോലെയല്ലല്ലോ ദാമ്പത്യ ബന്ധത്തിൽ. ഏറ്റവും പ്രയാസം, ഞാൻ ഈ പറഞ്ഞ പ്രയാസങ്ങൾ എന്ന് പറഞ്ഞാൽ കണക്ക് മതിക്കാൻ പറ്റാത്ത പ്രയാസങ്ങളാണ്. അതായത് അവഗണന, കുറ്റപ്പെടുത്തൽ, അടി, തൊഴി, മോശം വാക്ക് പറയൽ, എല്ലാവരുടെ മുമ്പിൽ നാണം കെടുത്തൽ, അങ്ങനെ നിരന്തരം അവഗണനയും പ്രയാസങ്ങളും നേരിട്ടിട്ട് പോലും പാർട്ട്ണറായ ആൾ ഇട്ടിട്ട് പോവില്ല. അപ്പോൾ അത് പല ആൾക്കാർക്കും അത്ഭുതമാണ്, എന്തുകൊണ്ട് അവർ ഇട്ടിട്ട് പോകുന്നില്ല. ഇതിൽ ചില രസകരമായ കാര്യങ്ങൾ എന്ന് പറഞ്ഞാൽ, ഇങ്ങനെ അബ്യൂസ് ചെയ്യുന്ന ആളുണ്ടാവില്ലേ, അതായത് ബുദ്ധിമുട്ടിക്കുന്ന ആളുണ്ടാവില്ലേ, ഇവരെ നമ്മൾ കൗൺസിൽ ചെയ്യുമ്പോൾ അവരോട് പറയും, നിങ്ങൾ ഈ ചെയ്യുന്ന എത്ര മോശമാണെന്നറിയോ, നിങ്ങൾ ഒരുപാട് പ്രയാസപ്പെടുത്തുന്നുണ്ട്, ഒരുപാട് ബുദ്ധിമുട്ടിക്കുന്നുണ്ട്. അപ്പോൾ അയാൾ പറയുന്ന ന്യായം ഇതാണ്. അയാൾ പറയുന്നത്, നിങ്ങൾക്ക് തോന്നുകയാണ് ഞാൻ അങ്ങനെ ഓളെ ബുദ്ധിമുട്ടിക്കുന്നൊന്നുമില്ല, അല്ലെങ്കിൽ ഞാൻ അയാളെ ബുദ്ധിമുട്ടിക്കുന്നൊന്നുമില്ല. അങ്ങനെ ബുദ്ധിമുട്ടിക്കുന്നുണ്ടെങ്കിൽ അവർ ഞങ്ങൾ ഇട്ടിട്ട് പോണ്ടേ? അവളങ്ങനെ ഇട്ടിട്ട് പോകുന്നില്ലല്ലോ, അല്ല അയാൾ ഇട്ടിട്ട് പോകുന്നില്ലല്ലോ. അപ്പോൾ അയാൾ ഇട്ടിട്ട് പോകുന്നില്ല എങ്കിൽ തന്നെ അതിൻ്റെ തെളിവെന്താണ്? ഞാൻ അയാളെ കാര്യമായി പ്രയാസപ്പെടുത്തുന്നില്ല എന്ന്. നിങ്ങളിങ്ങനെ പറഞ്ഞാൽ പോരല്ലോ, ഞാനൊരു പ്രയാസം വരുത്തുന്നില്ല, അത് നിങ്ങൾക്ക് തോന്നുകയാണ് എന്ന് പറഞ്ഞ് മലക്കം മറിയും. അപ്പം യഥാർത്ഥത്തിൽ എല്ലാവർക്കും തോന്നും, ശരിയല്ലേ, അത്തരം പ്രയാസപ്പെടുത്തുന്നുണ്ടെങ്കിൽ ആ ബന്ധത്തിൽ നിന്ന് മറ്റേ ആൾ പോവേണ്ടതല്ലേ, പാർട്ട്ണർ പോവേണ്ടതല്ലേ. പക്ഷെ ഇവിടെ പോകുന്നില്ലല്ലോ, അതിനർത്ഥം അത്രയും പ്രയാസങ്ങളൊന്നും അവരുടെ ഇടയിലില്ല. പിന്നെ നമുക്ക് തോന്നുന്നതാണ്, ചിലപ്പോൾ അവർ പറയുന്ന സമയത്ത് കുറച്ച് കൂട്ടി പറയുന്നതാണ്. ആര്? വിക്ടിം. യഥാർത്ഥത്തിൽ ഇതല്ല സംഗതി, ഇതിൻ്റെ രഹസ്യമാണ് നമ്മൾ നോക്കേണ്ടത്. പലപ്പോഴും പല ആൾക്കാരും വീട് ചെയ്താണ്, ഞാൻ തന്നെ ചെയ്തിട്ടുണ്ട്. നിങ്ങൾ ട്രോമ ബോണ്ടിങ്, സ്റ്റോക്ക്ഹോം സിൻഡ്രം എന്നൊക്കെ കേട്ടിട്ടുണ്ടാവും. ഇതിൽ പറയുന്ന ചില കാര്യങ്ങൾ എന്ന് പറഞ്ഞാൽ, അതായത് ഈ വിക്ടിമായ അനുഭവിക്കുന്ന ആളെ സംബന്ധിച്ച് ഇവർ നൽകിയ സ്നേഹം ഉണ്ടാവും. എപ്പോൾ? ബന്ധത്തിൻ്റെ തുടക്കകാലത്ത് അത് ശക്തമായ സ്നേഹമായിരിക്കും. അതായത് വിക്ടിമിൻ്റെ ജീവിതത്തിൽ ഇതുവരെ ആരും നൽകാത്തത്ര സ്നേഹം നൽകിയവരായിരിക്കും ഇവർ. നമ്മളതിൻ്റെ വാക്ക് പറയുന്നത് ലവ് ബോംബിങ് എന്നൊക്കെയാണ്. അതായത് സ്നേഹം കൊണ്ട് ബോംബിടാം. ഇപ്പം സാധാരണ ഒരാൾ സ്നേഹിക്കുന്ന സമയത്ത് കൊടുക്കുന്ന സമ്മാനങ്ങളുണ്ടല്ലോ, അതൊന്നുമല്ല ഇവർ കൊടുക്കുന്ന സമ്മാനങ്ങൾ. ആരും പ്രതീക്ഷിക്കാത്ത തരത്തിലുള്ള സമ്മാനങ്ങളായിരിക്കും. അത് വസ്തുവായിട്ടും പ്രകടനമായിട്ടൊക്കെ.
അപ്പോൾ ഇതൊക്കെ കിട്ടിയ ഒരാളെന്ന നിലയിൽ ആ സ്നേഹത്തിനെ ഇവർ വിലമതിക്കും. അപ്പോൾ അവർ പ്രതീക്ഷിക്കും ഇയാൾ അല്ലെങ്കിൽ ഇവൾ ആ സ്നേഹം വീണ്ടും തരും. അതായത് ഈ സ്നേഹപ്രകടനത്തിന് ശേഷം പറ്റേ ആ വ്യക്തി മാറിയിട്ടുണ്ടാവും. പിന്നീട് അവഗണന, കുറ്റപ്പെടുത്തൽ ഇങ്ങനെ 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 പോയിട്ടുണ്ടാവും. വർഷങ്ങൾ കഴിഞ്ഞിട്ടും ഈ വിക്റ്റിമായ ആൾക്കാർ പഴയ സ്നേഹം തിരിച്ചു വരും, അല്ലെങ്കിൽ മുമ്പത്തെ സ്നേഹം ഉണ്ടാവുമെന്നുള്ള പ്രതീക്ഷയിൽ ഇങ്ങനെ കാത്തിരിക്കും. മാത്രവുമല്ല, ചില ആൾക്കാരെങ്കിലും പട്ടികൾക്ക് എല്ലും കഷ്ണം ഇടുന്ന പോലെ ഇടക്കിടക്ക് ചില സ്നേഹപ്രകടനം കാണിക്കുകയും ചെയ്യും. അപ്പോൾ വിക്റ്റിമായ ആൾക്കാർ വിചാരിക്കും, ആ മാറി, ഇനി മുതൽ നന്നായിക്കോളും, ഇന്നു മുതൽ നന്നാവും, ഇങ്ങനെ പ്രതീക്ഷയിൽ അവരിങ്ങനെ നിൽക്കും. ഈ കാര്യം പറഞ്ഞിട്ട് നിങ്ങൾക്ക് ബോധ്യപ്പെടുന്നില്ലെങ്കിൽ ചില മനഃശാസ്ത്ര തത്വങ്ങൾ നിങ്ങൾക്ക് പറഞ്ഞു തരാം. പ്രത്യേകിച്ച് നമ്മൾ പറയാറുണ്ട് വേരിയബിൾ റിവാർഡാണ് ഫിക്സഡ് റിവാർഡിനേക്കാളും പവർഫുൾ എന്ന്. പറഞ്ഞ മനസ്സിലായില്ല അല്ലേ? അതായത് സ്ഥിരം കിട്ടുന്ന സമ്മാനത്തെക്കാളും വിലമതിക്കുന്നതും പവറുള്ളതും എപ്പോഴെങ്കിലും കിട്ടുന്ന സ്നേഹം ആണെന്നാണ്. ഒരു എക്സാമ്പിൾ പറയാം. ഒരു കുട്ടിക്ക് എപ്പോഴും പിതാവ് സമ്മാനം കൊടുക്കുന്നുണ്ട്. അങ്ങനെ സ്ഥിരം സമ്മാനം കൊടുക്കുന്ന ഒരു കുട്ടിയെ സംബന്ധിച്ച് ആ കുട്ടിക്ക് പിന്നീട് സമ്മാനത്തിനോട് അത്ര മതിപ്പൊന്നും തോന്നൂല. എന്നാൽ മറ്റൊരു പിതാവ് എപ്പോഴെങ്കിലേ സമ്മാനം കൊടുക്കും. അത് പല ടൈപ്പ് സമ്മാനമായിരിക്കും കൊടുക്കാം. അങ്ങനെയാണ് എങ്കിൽ ആ കുട്ടിക്ക് സമ്മാനത്തിനോട് വല്ലാത്തൊരു ആർത്തിയും ഒരു ആക്രാന്തവും ഉണ്ടാവും. ഇതുപോലെ തന്നെയാണ് സ്ഥിരം ഒരേ പാറ്റേണിൽ സ്നേഹം കിട്ടുന്നവർക്ക് അത്ര വലിയ സ്നേഹത്തിനോടൊരു ഇമ്പോർട്ടൻസ് ഉണ്ടാവില്ല. നേരെ മറിച്ച് എപ്പോഴെങ്കിലും കിട്ടുന്ന സ്നേഹത്തിനോട് വല്ലാത്തൊരു ആർത്തി ഉണ്ടാവും. അങ്ങനെയാണെങ്കിൽ പല ആൾക്കാരുടെ ഉള്ളിലൊരു സംശയം ഉണ്ടാവും, എന്നാൽ നമ്മൾ നമ്മളെ പാർട്ട്ണറെ എപ്പോഴെങ്കിലും സ്നേഹിച്ചാൽ പോരെ? അതിൻ്റെ ഉത്തരം എന്ന് പറയുന്നത് സാധാരണ ആൾക്കാർക്ക് എപ്പോഴെങ്കിലും ഇങ്ങനെ സ്നേഹിക്കുക എന്നുള്ളത് നടക്കുന്ന കാര്യമല്ല. അവർക്ക് ഏകദേശം ഒരു ലെവലിൽ സ്നേഹിച്ചുകൊണ്ടിരിക്കണം. മാത്രമല്ല അവഗണന, അവരെ വൈഫിനെ അല്ലെങ്കിൽ ഭർത്താവിനെ അവഗണിക്കുക എന്നുള്ളത് അവർക്ക് താങ്ങാൻ പറ്റുന്നതല്ല. അതായത് എമ്പതി ഉണ്ടാവും, ആ വിഷമം കണ്ടെടുക്കാൻ പറ്റൂല. പക്ഷേ ഇവിടെ അങ്ങനെയല്ല. ഇവിടെ നന്നായിട്ട് അവഗണിക്കാൻ ഇവർക്കറിയാം, ശേഷം സ്നേഹം കൊടുക്കും. ഈ അവഗണിച്ച് കൊടുക്കുന്നതിന് ഭയങ്കര പവറായിരിക്കും. ഏതുപോലെ എന്ന് പറഞ്ഞാൽ ദാഹിച്ച് വലയുന്ന സമയത്ത് വെള്ളം കിട്ടിയാൽ എങ്ങനെയായിരിക്കും, അതേപോലെ വറ്റി വരണ്ട സ്നേഹം കിട്ടാത്ത സാഹചര്യത്തിൽ സ്നേഹം കിട്ടിയാൽ എങ്ങനെയായിരിക്കും. അപ്പോൾ അതിനോട് വല്ലാത്ത ആർത്തി ഉണ്ടാവും. മാത്രവുമല്ല അഡിക്ഷനായിട്ട് മാറുകയും ചെയ്യും. അതറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ മീൻ പിടുത്തം നോക്കിയാൽ മതി. മീൻ പിടിക്കാൻ പോകുന്നവർ അതിലൊരു അഡിക്റ്റ് ആവാറുണ്ട്. എന്തുകൊണ്ട്? എപ്പോഴെങ്കിലും വലിയ മീൻ കിട്ടും, ചിലപ്പോൾ ചെറിയ മീനായിരിക്കും കിട്ടുക, ചിലപ്പോൾ മീനേ കിട്ടൂല. അപ്പോൾ ഇങ്ങനെ പ്രതീക്ഷയോടെ കിട്ടും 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 എന്നുള്ള പ്രതീക്ഷയിൽ അവർ പോകും. ഇതുപോലെ തന്നെയാണ് ലോട്ടറി, റമ്മി ഗെയിമൊക്കെ ഇതുപോലെ തന്നെയാണ്. എപ്പോഴെങ്കിലും കിട്ടും, കിട്ടുമ്പോൾ ചിലപ്പോൾ കൂടുതൽ കിട്ടും, ചിലപ്പോൾ കുറവ് കിട്ടും. ഈ കിട്ടും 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 എന്നുള്ള പ്രതീക്ഷ നമ്മളെ വല്ലാണ്ട് അതിലൂടെ അഡിക്റ്റ് ആക്കും. ഇതേ സാധനമാണ് ട്രോമാ ബോണ്ടിങ്, സ്റ്റോക്ക്ഹോം സിൻഡ്രൊക്കെ. അതായത് ഈ അനുഭവിക്കുന്ന വ്യക്തി മറ്റേ വ്യക്തിയിൽ ഒരു അഡിക്ഷൻ ഉണ്ടാക്കും. അപ്പോൾ അവരെ ഇട്ടിട്ട് പോകാൻ ഇവർക്ക് പറ്റൂല. എപ്പോഴെങ്കിലും സ്നേഹം കിട്ടും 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 എന്നുള്ള പ്രതീക്ഷ ഇങ്ങനെ അവരെ ജീവിതത്തെ മുന്നോട്ട് നയിക്കും.
പക്ഷേ മിക്ക ആൾക്കാരും റിയലൈസ് ചെയ്യുന്നത്, തിരിച്ചറിയുന്നത് 10ഉം 15ഉം 20 വർഷം കഴിഞ്ഞിട്ടാണ് അയാൾ ഇനിയൊരു സ്നേഹം തിരിച്ചു തരാനില്ല എന്നുള്ളതും അയാൾ അങ്ങനെ തന്നെയാണെന്ന ബോധം വരുന്നത്. ആ സമയത്തേക്കാവുമ്പോൾ അവരുടെ ജീവിതം ചണ്ടി പോലെ വറ്റി വരണ്ടിട്ടുണ്ടാവും. അതുകൊണ്ട് തന്നെ ഞാനൊരിക്കലും സ്നേഹത്തിന് വേണ്ടി വീണ്ടും കെഞ്ചുന്ന, വീണ്ടും അങ്ങോട്ട് പോകുന്ന ഒരാളെ കുറ്റം പറയാറില്ല, കുറ്റം പറയുകയില്ല. കാരണം അവരുടെ അവസ്ഥയാണ്. അപ്പോൾ അവരത് ബോധ്യപ്പെടുത്തുക മാത്രവുമല്ല, അതിൽ നിന്ന് ആ ട്രോമ ബോണ്ടിങ്ങിൽ നിന്ന് അവരെ ഊരാൻ വേണ്ടിയിട്ടുള്ള തെറാപ്പി, ട്രോമ ഹീലിംഗ് ഒക്കെ ചെയ്ത് റെഡിയാക്കുക. അല്ലാതെ അവരെ ഉപദേശിച്ചിട്ടോ കുറ്റപ്പെടുത്തിയിട്ടോ അവരെ ആക്ഷേപിച്ചിട്ടൊന്നും കാര്യമില്ല. പലപ്പോഴും പല ആൾക്കാരും ചെയ്യുന്നത്, നിനക്കിത് വേണം, കാരണം നീ ഇത്രയും അനുഭവിച്ചിട്ട് പിന്നാലെ പോകുന്നുണ്ടല്ലോ. ചില കേസിൽ കാര്യങ്ങൾ വളരെ രസകരവും ഗുരുതരവുമാണ്. ഈ അടുത്ത് ഒരു സ്ത്രീ പറഞ്ഞത്, അവരുടെ പിതാവ് ജീവിച്ചിരിക്കുന്ന സമയത്ത് തന്നെ ഡിവോഴ്സിന് വേണ്ടി എല്ലാ കാര്യങ്ങളും ചെയ്തു, വക്കീലിനൊക്കെ കണ്ടുവച്ചു, എല്ലാം റെഡിയാക്കി. അവസാനം അയാൾ കുറച്ച് സ്നേഹം കാണിച്ചപ്പോൾ അയാളെ കൂടെ ഒറ്റപ്പോക്ക് പോയി. അതായത് വക്കീലിനെ കബളിപ്പിച്ചു, മാതാപിതാക്കളെ കബളിപ്പിച്ചു, ഒറ്റപ്പോക്ക് പോയി. എന്നിട്ട് ഇവൾക്ക് തിരിച്ചറിവ് വരുന്ന എപ്പോഴാ? ഈ പിതാവൊക്കെ മരിച്ചു, എല്ലാം കഴിഞ്ഞതിന് ശേഷം, വർഷങ്ങൾക്ക് ശേഷം. അപ്പോൾ ഇവരെ കുറ്റപ്പെടുത്തിയിട്ട് കാര്യമില്ല, അതൊരു അവസ്ഥയാണ്, അതൊരു പ്രഹേളികയാണ്. അതിന് വേണ്ട ട്രീറ്റ്മെൻറ്റ് ചെയ്ത് അവരെ റെഡിയാക്കി എടുക്കാം. വീണ്ടും കാണാം. നന്ദി.